ഹലോ, അപ്പം നൈറ്റ് സ്പെഷ്യൽ അടാർ ലൈവ് കാണാൻ താല്പര്യമുള്ളവർ മാത്രം വേഗം മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്താൽ മാത്രം നിങ്ങൾക്ക് സ്പെഷ്യൽ ലൈവിന്റെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ അതും കൂടാതെ നല്ല അടിപൊളി സ്പെഷ്യലായിട്ടുള്ള നല്ല പാൽപ്പായസം കുടിക്കേണ്ടേ, അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും വേഗം മെമ്പർഷിപ്പ് എടുക്കുക. ഈ പാൽപ്പായസം എന്ന് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞത് എന്താ മനസ്സിലായോ? അതായത് ചിലപ്പം ഞാൻ എനിക്ക് ലൈവിൽ ഓരോന്നോരോന്ന് നിങ്ങൾക്ക് ഫുഡ് എന്തെങ്കിലും കഴിക്കണം കേട്ടോ. അപ്പം എന്തെങ്കിലും ഇങ്ങനെ കഴിക്കണം എനിക്ക്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത്, ആ പേര് ഞാൻ പറഞ്ഞത്. അപ്പോൾ നൈറ്റ് സ്പെഷ്യൽ അടാർ ലൈവ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വേഗം മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് സ്പെഷ്യൽ ലൈവ് കാണാൻ പറ്റുള്ളൂ. ഇനി നിങ്ങൾ എന്റെ ശരീരപ്രതിയിൽ അവിടെ കണ്ട് ഇവിടെ കണ്ട് ഇത് കാണിച്ചു തരുമോ അത് കാണിച്ചു തരുമോ എന്നൊരു ചോദ്യം എന്റെ കോഴിക്കുട്ടി അങ്ങോട്ടേക്ക് പോയോ? ആ ഒരു ചോദ്യം ഉണ്ടെങ്കിൽ അത് ചോദ്യം നിങ്ങൾ നിർത്തുക കേട്ടോ. കാരണം അങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ല. അമ്മാതിരി സ്പെഷ്യൽ ലൈവ് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ ആ ലൈവ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വേഗം നൈറ്റ് സ്പെഷ്യൽ അടാർ ലൈവ് കാണാൻ താല്പര്യമുള്ളവർ മാത്രം കേട്ടോ നിങ്ങൾ വേഗം മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്താൽ മാത്രമേ നൈറ്റ് സ്പെഷ്യൽ അടാർ ലൈവ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇനി അതല്ല നിങ്ങൾക്ക് ലൈവ് കാണാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്ത് വെച്ചോളി. പൊളിച്ചെടുക്കാം, നമുക്ക് പൊളിച്ചെടുക്കാം, പൊളിച്ചെടുക്കാം, മറക്കരുത്.